സ്വർണപ്പാളിയുമായി ബന്ധപ്പെട്ട മഹസറിലും പൊരുത്തക്കേടുകൾ. സ്പോൺസർ ചെന്നൈയിൽ കൊണ്ടുപോയ സ്വർണപ്പാളികൾ തിരികെ കൊണ്ടുവന്നപ്പോൾ തയ്യാറാക്കിയ മഹസറിലാണ് പൊരുത്തക്കേട്. തിരികെ കൊണ്ടുവന്ന സ്വർണപ്പാളികളിലെ സ്വർണത്തിന്റെ മൂല്യവും തൂക്കവും രേഖപ്പെടുത്തിയിട്ടില്ല. മഹസറിൽ തിരുവാഭരണം കമ്മീഷണറും ദേവസ്വം സ്മിത്ത് ഒപ്പിട്ടിട്ടില്ല. ദേവസ്വം മഹസറിന്റെ പകർപ്പ് ട്വന്റി ഫോറിന് ലഭിച്ചു. എസ് ശ്യാംകുമാറാണ് ചേരുന്നത് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. ഈ പകർപ്പിൽ പറയുന്ന കാര്യങ്ങൾ ഇതെല്ലാം തന്നെ വലിയ വീഴ്ച വരുത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പറയൂ കൂടുതൽ വിവരങ്ങൾ ശ്യാം.
സ്മിത, രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സ്വർണ്ണപ്പാളികൾ ചെന്നൈയിൽ കൊണ്ടുപോയ ശേഷം തിരികെ കൊണ്ടുവന്നതിന് ഇടയിലാണ് ഈ മഹസർ തയ്യാറാക്കിയിരിക്കുന്നത്. അത് Devaswom administrative officer V S Rajendra പ്രസാദാണ് ഈ മഹസർ തയ്യാറാക്കിയത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വീഴ്ച തിരുവാഭരണ കമ്മീഷണറോ ഈ Sabarimala തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഗോൾഡ് സ്മിത്തോ ഇതിൽ പരിശോധിക്കുകയോ ഈ മഹസറിൽ സാക്ഷികളായി ഒപ്പിടുകയോ ചെയ്തിട്ടില്ല. ഇവർ രണ്ടുപേരുമാണ് ഈ മഹസറിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. കാരണം ഈ കൊണ്ടുവന്ന ആഭരണങ്ങൾ ഉൾപ്പെടെ ഇതിൽ തൂക്കവും അതിന്റെ ക്വാളിറ്റിയും ഒക്കെ ഉറപ്പുവരുത്തേണ്ടത് ഈ ഗോൾഡ് സ്മിത്താണ്. അദ്ദേഹം ഒപ്പുവെച്ചിട്ടില്ല. ഇതിന്റെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് തിരുവാഭരണ കമ്മീഷണറാണ്. അദ്ദേഹവും ഈ മഹസറിൽ ഒപ്പുവെക്കുന്നതായിട്ട് കാണുന്നില്ല. പകരം മറ്റ് അവിടെ ഉണ്ടായിരുന്ന ഗാർഡുകൾ ഉൾപ്പെടെയുള്ളവരാണ് ഇതിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഈ പൊരുത്തക്കേടുകൾ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഇവരെ അറിയിച്ചില്ല എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. അതാണ് ഈ മഹസറിന്റെ പകർപ്പ് ഇപ്പോൾ പുറത്തു വരുമ്പോൾ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
ഈ പാളികൾ തിരികെ കൊണ്ടുവന്നപ്പോൾ തയ്യാറാക്കിയ മഹസറിലും പൊരുത്തക്കേടുകളുണ്ട്. പാളികളിലെ സ്വർണത്തിന്റെ മൂല്യവും തൂക്കവും മഹസറിൽ രേഖപ്പെടുത്തിയിട്ടില്ല. മഹസറിൽ തിരുവാഭരണം കമ്മീഷണറും ദേവസ്വം സ്മിത്തും ഒപ്പിട്ടിട്ടില്ല. ഇത് ഇങ്ങനെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. ദേവസ്വം മഹസറിന്റെ പകർപ്പ് ട്വന്റി ഫോറിന് ലഭിച്ചു. എസ് ശ്യാംകുമാറാണ് കൊച്ചിയിൽ നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്ക് നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.